Welcome to my channel. It's me Nedhya. Hi hello guys. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് വർക്കല ശിവഗിരി മഠത്തിലാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു സ്ഥലം ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി സ്ഥലമായാണ് അറിയപ്പെടുന്നത്. ഇവിടെ വന്നപ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയും ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. ഗുരുദേവൻ സ്ഥാപിച്ച ആശ്രമവും അതിനോട് ചേർന്ന് ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ അമ്പലവും ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ശാരദാ മഠമാണ് കേട്ടോ. അവിടം ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റായിട്ടാണ് കേട്ടോ അവർ സൂക്ഷിക്കുന്നത്. ശാരദാ മഠത്തിൽ സരസ്വതി ദേവിയെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കുട്ടികളുടെ എഴുത്തിനിരുത്തലും വിവാഹങ്ങളും ഈ നടയിൽ നടക്കാറുണ്ട്. ശാരദാ മഠത്തിൽ നിന്ന് നമ്മൾ പോകുന്നത് പർണശാലയിലേക്കാണ്. അവിടേക്ക് നടക്കുന്ന വഴി ഗുരുദേവൻ പറഞ്ഞ മഹത് വചനങ്ങൾ എഴുതി വച്ചത് കാണാം. നമ്മളിപ്പോൾ പോകുന്ന പർണശാലയിലാണ് ഗുരുദേവൻ വിശ്രമിച്ചിരുന്നത്. അവിടെ നിറയെ സസ്യങ്ങളും മരങ്ങൾ കൊണ്ടും ഭംഗിയാക്കിയിരിക്കുന്നു. ആ കാണുന്നതാണ് പർണശാല. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ പൂജകൾ കഴിഞ്ഞ് ആളുകൾ അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. അങ്ങനെ ഞങ്ങളും അവിടെ കയറി തൊഴുതതിന് ശേഷം പോയിട്ടുണ്ടായിരുന്നത് ഗുരുദേവന്റെ ക്ഷേത്രത്തിലേക്കായിരുന്നു. പോകുന്ന വഴിയിൽ ഗുരുദേവന്റെ പ്രിയ ശിഷ്യനായ ബോധാനന്ദ സ്വാമിയുടെ സമാധി മന്ദിരവും കാണാം. കുറേ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് അവിടെ എത്താൻ. ഇപ്പോൾ നമ്മൾ വന്നു നിൽക്കുന്നത് ഒരു വലിയ പടിക്കെട്ടിന്റെ തുടക്കത്തിലായിട്ടാണ്. ആ സൈഡിൽ കാണുന്നതാണ് ഗുരുദേവന്റെ പ്രിയ ശിഷ്യനായ ബോധാനന്ദ സ്വാമിയുടെ സമാധി മന്ദിരം. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. നടക്കുന്ന വഴിയിൽ ചുറ്റും മരങ്ങളായിരുന്നു. പച്ചപ്പിന്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസവുമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താറായി. കുറച്ച് നടന്നായാലും ആ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ നടന്നു. അങ്ങനെ നമ്മളിതാ കവാടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതാണ് കൂട്ടുകാരെ ശിവഗിരിയുടെ ഏറ്റവും ഭക്തിപൂർവമായ സ്ഥലം. അതെ, ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി സ്ഥലം. നമുക്ക് അകത്തോട്ട് ക്യാമറ പ്രവേശിക്കില്ല, അതുകൊണ്ട് നമ്മൾ അതൊക്കെ കണ്ട് ഇറങ്ങുകയാണ്. അതിനുശേഷം നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഗുരുദേവൻ സഞ്ചരിച്ചിരുന്ന റിക്ഷ സൂക്ഷിച്ച സ്ഥലത്തേക്കായിരുന്നു.
ഇവിടെയും അവർ നല്ല നീറ്റും ക്ലീനുമായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാണ് ഗുരുദേവൻ സഞ്ചരിച്ചിരുന്ന റിക്ഷ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് ഗുരുദേവൻ അവസാന നാളുകളിൽ താമസിച്ചിരുന്ന മന്ദിരത്തിലോട്ടാണ്. അവിടെ ഗുരുദേവൻ ഉപയോഗിച്ച കട്ടിൽ തുടങ്ങിയ സാമഗ്രികൾ നമുക്ക് കാണാം. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.